ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലായിടത്തും പരക്കെ മഴയാണല്ലേ? മഴയത്ത് വളരെ നന്നായി കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കൂൺ. കൂൺ കൃഷിക്ക് വേണ്ട നല്ല ഈർപ്പമുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കെല്ലാം പറ്റിയൊരു സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ്. ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും നല്ല മഴയായിരിക്കും. ഞാനിതിപ്പോൾ ചെയ്തേക്കുന്നത് പെല്ലറ്റിലാണ്. ഞാനിത് എങ്ങനെ ചെയ്തെന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ താഴോട്ട് നോക്കിയാൽ അത് കാണാൻ പറ്റും. ഇത് നല്ല കണക്കിപ്പം പിടിച്ചിരിക്കുന്നൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഒരു വീട്ടാവശ്യത്തിനായിട്ടായിട്ട് നമുക്ക് ഇത് ഒരു മൂന്നോ നാലോ കവർ സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കൂൺ കിട്ടിക്കൊണ്ടിരിക്കും. ഒരു തടത്തിൽ നിന്ന് ഏകദേശം ഒരു കിലോയോളമാണ് കിട്ടുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതൊക്കെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒരു ഒരു ദിവസം കഴിയുമ്പോഴാണ് പൂർണ്ണ വളർച്ചയിലെത്തുന്നത്. ആദ്യം ഇതേ കണക്ക് കവറിൽ നമ്മൾ കീറിലിട്ട് കൊടുക്കുമ്പോഴത്തേന് വെള്ളം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇതേ കണക്കാണ് ആദ്യം അതിൻ്റെ ഒരു പരുവം. ഒരു മൂന്ന് ദിവസം കൊണ്ട് നമുക്കിത് വിളവെടുക്കാൻ പറ്റും. നമുക്ക് നിലത്തോ അല്ലെങ്കിൽ ഉറിയിലോ തട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റും. ആകെ ചെയ്യേണ്ട കാര്യം നല്ല കണക്ക് ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് തുടച്ച് നല്ല വൃത്തിയുള്ള സ്ഥലത്തായിട്ട് വേണം ഇതിൻ്റെ ബാഗുകൾ വയ്ക്കാൻ. പിന്നീട് നല്ല ഒരു ഈർപ്പമുള്ളൊരു കാലാവസ്ഥയാണ് ഇതിന് വേണ്ടത്. ഇടയ്ക്ക് വെള്ളം ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നിറച്ചതിൽ കൂണിൻ്റെ മുട്ടുകൾ വന്നത്. ഇത് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമുക്ക് പറിക്കാവുന്ന പരുവത്തിലെത്തും. ആദ്യത്തെ വട്ടം തന്നെ നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് ഗ്രാമോളം ആദ്യത്തെ വിളവിൽ തന്നെ കിട്ടും. അങ്ങനെ ഒന്ന് രണ്ട് തവണ നമുക്ക് കിട്ടും. ഏകദേശം ഒരു കിലോകളാണ് ഒരു ബാഗിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഇത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിലാണ് ഇപ്പോൾ വളർന്നിട്ടുള്ളത്. നല്ല മഴയും കൂൺ വളരാൻ പറ്റിയൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ചെയ്യുന്നവർക്കെല്ലാം ഒരു ഏകദേശം നല്ല രീതിയിൽ കൂണും കിട്ടാൻ നല്ല സാധ്യതയാണുള്ളത്. അത്ര നല്ലൊരു നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതെനിക്ക് തട്ടും പുറത്തോ അല്ലെങ്കിൽ ചെറുതായിട്ട് തൂക്കിയൊക്കെ നമുക്കിട്ട് വളർത്താൻ പറ്റും. ഇതാണ് ഇപ്പോൾ കിട്ടിയൊരു നല്ലൊരു വിളവെടുപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതിനൊക്കെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.